വേറെ ഇവിടെ ചെയ്യാനൊന്നുമില്ല. ഞാൻ കോൺട്രാക്ടറിനോട് ചോദിക്കുന്നു, യെസ്, ഞാൻ വേറെ ഷിഫ്റ്റിലേക്ക് കയറട്ടെ, 2 to 8? Yes, you do it. 1200 രൂപ എനിക്ക് ദിവസം പൈസ കിട്ടുന്നു sir. I earn ₹40,000 here. That was 5 years ago. ഞാൻ പറഞ്ഞു, നിങ്ങളെ എങ്ങനെ, you should understand the economics. Sir, ഞങ്ങൾ 25 ആളുണ്ട്. ഒരു വലിയ മുറി ഞങ്ങൾ വാടകയിൽ എടുത്തിരിക്കുന്നു. 25 ആൾ ബൈ ടേൺ ഒരാൾ ആഹാരം ഉണ്ടാക്കുന്നു. അപ്പൊ ഞങ്ങൾ പുറത്തുനിന്ന് ആഹാരം വേണ്ട, കിടക്കാൻ മുറിയുണ്ട്. ഈ 40,000 രൂപയിൽ ഞാൻ ഒരു കഷ്ടിച്ച് എനിക്ക് ഇവിടെ ഒരു വേറെ ഒരു ഒന്നുമില്ല, ഒരു 5000 രൂപ അല്ലെങ്കിൽ 10,000 രൂപ മാത്രം ഞാൻ വെച്ചിട്ട് ബാക്കി പൈസ ഞാൻ വീട്ടിലേക്ക് അയക്കുന്നു. പക്ഷെ ഇത് ചെയ്യുമ്പോൾ ഒന്ന് നോക്കണം, how much money we are giving to our migrants. It's very easy. 50 lakhs into 800 or 900 ഇപ്പോൾ തന്നെ നോക്കിയാൽ വരും. ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് പറയുന്നത് 1,32,000 ലക്ഷം കോടി, 1.32 lakh crores. നമ്മൾ സമ്പാദിച്ച് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പാടുപെട്ടിട്ട് ഗൾഫിലും അമേരിക്കയിലും പോയിട്ട് നമ്മളോട് അയച്ച പൈസ 1 ലക്ഷം കോടി. നമ്മൾ ഇവരെ കൊടുത്തിരിക്കുന്നത് 1,32,00,000 കോടി. എങ്ങനെയുണ്ട്? ഇത് നമുക്ക് ഒഴിവാക്കാമായിരുന്നു. നമുക്ക് പറയുന്നുണ്ടല്ലോ, എനർജി സേവ്ഡ് is, നമ്മുടെ energy saved is energy generated. ആ പൈസ നമുക്ക് സ്വന്തം ഒരു കൈ കൊണ്ട് ജോലി ചെയ്യാനുള്ള താല്പര്യം നമുക്ക് ഉണ്ടായിരുന്നെങ്കിൽ ആ പൈസ നമുക്ക് ഒഴിവാക്കാമായിരുന്നു. To that extent we would have been more rich. You go to any, ഞാൻ ജിമ്മിൽ ഞാൻ പോകുന്നു, ജിം, സിനിമ എനിക്ക് ഇഷ്ടമാണ്. You go anywhere, gym, cinema, എവിടെ പോയാലും, ഹോട്ടൽ, റെസ്റ്റോറൻറ്റ്, എല്ലാ സ്ഥലത്തിലും അവർ ജോലി ചെയ്യുന്നു. ആ എന്താ, നമ്മൾ ഇവിടെ നിന്ന് ഗൾഫ് രാജ്യങ്ങളിലോ ഇല്ലെങ്കിൽ നേപ്പാൾ, ഭൂട്ടാൻ, അമേരിക്ക, ഇംഗ്ലണ്ട്, ഫ്രാൻസിലോ ഒക്കെ ജോലി ചെയ്യാൻ നമുക്ക് മടിയില്ലെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ഇവിടെ മടി കാണിക്കുന്നു? ഇവിടെ നമ്മളെ സ്വന്തം നമ്മുടെ വീട്ടിന്റെ പണിയാണ്. അത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത്രയും പൈസ നമുക്ക് ഒഴിവാക്കാമായിരുന്നു. നമുക്ക് ആ പൈസ നമുക്ക് സേവ് ചെയ്യാമായിരുന്നു. അല്പം കൂടി നമ്മൾ കൈ കൊണ്ട് നമ്മൾ നമ്മുടെ വീട്ടിന് വേണ്ടി ജോലിയൊക്കെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിൽ അത് തെറ്റൊന്നുമില്ല. അത് നമ്മൾ ആസ് we do, നമ്മുടെ കേരള വാളയാർ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് ശേഷം നമ്മൾക്ക് ആർക്കും പ്രശ്നമില്ലല്ലോ. പിന്നെ why should we have the problem to work here? ഇതൊരു സമൂഹത്തിന്റെ പ്രശ്നമാണ്. നമ്മുടെ ഈ ഇതിനകത്തൊക്കെ യൂണിയനിന്റെ ഒക്കെ പ്രശ്നങ്ങൾ കേരളത്തിലില്ല. രണ്ടാമത് പ്രശ്നം കേരളീയർക്ക് മുമ്പിൽ ഞാൻ കാണുന്നത്, ഏത് പോലീസ് ഓഫീസർ, നമ്മുടെ പെട്ടെന്ന് ഒരേ രാത്രിയിൽ കൂടുതൽ പൈസ സമ്പാദിക്കുക നടക്കില്ല. RBI പറയുന്നത് എന്താണ്? 12%, റൈറ്റ്? 12 ശതമാനത്തിനേക്കാൾ കൂടുതൽ ആര് പലിശ തന്നാണെങ്കിൽ അത് തട്ടിപ്പായിരിക്കും. ചെറിയ ചെറിയ ബാങ്കുകളൊക്കെ ഇവിടെ എത്ര പൈസ കൊടുക്കുന്നെന്ന് നിങ്ങൾക്കറിയാം. ഒരു ദിവസത്തിന് ആ ബാങ്ക് നമ്മൾ ഒരു പകുതി പൈസ, ഞാൻ കേരളത്തിൽ വന്ന മുതൽ നോക്കാനുള്ള പ്രശ്നമാണ് സാർ. ക്രൈംബ്രാഞ്ചിലെ കയ്യിൽ അന്ന് 86, 87-ലും ഇതായിരുന്നു. ഈ കുറെ ബാങ്കുകാരുടെ പൈസ അവിടെ ആ ബാങ്ക് ക്ലോസ് ആയി. Chit fund scam, chit fund scam, ആട് മാഞ്ചിയം സ്കാം, എന്തെല്ലാം കാര്യങ്ങളുണ്ട്. നമ്മൾ 100% സാക്ഷരത കിട്ടിയ ആളുകൾ എങ്ങനെ പൈസ കൊടുത്താൽ ഇത് ആരോടാണ് നമ്മൾ പരാതി പറയുന്നത്? Why did you give the money? 12 പെർസെന്റിനേക്കാൾ കൂടുതൽ താങ്കൾക്ക് പലിശ കിട്ടില്ല. പക്ഷെ ഇവിടെ ഇരിക്കുന്ന ആളുകളും ഒരു പക്ഷെ ചിലപ്പോൾ വേറെ ഒരു 20% വരെ ബാങ്കിലെ പൈസ നിങ്ങൾ നമ്മുടെ നാട്ടുകാർ കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം അവർക്ക് താങ്കളെ സഹായിക്കാനുള്ള ഒരു താല്പര്യവും അവർക്കില്ല. അവർക്ക് കൂടുതൽ കയ്യിൽ പൈസ വന്നാൽ അവർ അടുത്ത ഫ്ലൈറ്റിൽ കയറ്റി ചിലപ്പോൾ ഇന്ത്യ രാജ്യം വിട്ടിട്ട് പോകും. പിന്നെ ഇവിടെ കരച്ചിലും ബഹളവും പോലീസുകാരും ലാഠിച്ചാർജൊക്കെയാണ്. ഓവർ നൈറ്റിന് കൂടുതൽ പൈസ സമ്പാദിക്കാൻ കഴിയില്ല. ആ ഒരു കാര്യം ദയവ് ചെയ്തൊന്ന് മനസ്സിലാക്കണം. എന്റെ കൂടെ നടന്ന സംഭവമാണ് സാർ. ഞാൻ റിട്ടയർ ചെയ്തു. അപ്പോൾ റിട്ടയർ ചെയ്ത ശേഷം കുറെ പൈസ കിട്ടി. അപ്പോൾ 20 ലക്ഷം നമ്മുടെ, ഞാൻ പറഞ്ഞു, കുറെ പൈസ ഒക്കെ നമ്മുടെ ഇത് ഉണ്ടായിരുന്നു, കടമൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം തീർന്നു. 1 കോടി രൂപ, you won't believe, ഒരു മണിക്കൂറിൽ തീർന്നു എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞ കാര്യം വിശ്വസിക്കണം. കുറെ ആളുകൾ പൈസ കൊടുക്കാൻ വേണ്ടിയായിരുന്നു, കൊടുത്തു. അവസാനത്തെ 20 ലക്ഷം രൂപ I thought, let me invest in the name of for my wife. നമുക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഭാര്യയുടെ പൈസ ഒന്നും ഉണ്ടാവില്ല എന്ന് കരുതി ഞാൻ ഫിക്സ്ഡ് ഡിപ്പോസിറ്റിൽ 20 ലക്ഷം രൂപ അവരുടെ പേരിൽ വെച്ചു. അതിന് ഇൻട്രസ്റ്റ് കിട്ടുന്നത് ₹12,500 ആണ് ബാങ്ക് എന്നെ കൊടുക്കുന്നത്. ഈ കാര്യം ഭാര്യ ഈ ചിട്ട് ഫണ്ടിന്റെ പ്രശ്നങ്ങളും ഇത് ഒരു 100 രൂപയിൽ 5 രൂപ സമ്പാദിക്കുന്ന പരിപാടി രാജസ്ഥാനിലുമുണ്ട്. അവിടെ ഒരു ഇതിനേക്കാൾ മോശമായ അവസ്ഥയിലാണ്. അതായത് പൈസ ഒരു രേഖയില്ലാതെ പൈസ കൊടുക്കുക, ക്യാഷ് കൊടുക്കുക, അതിന് വേണ്ടുന്ന പലിശ I think it is 5%. 100 രൂപ കൊടുത്താൽ 105 രൂപ തിരിച്ചു വാങ്ങും. അപ്പൊ എന്റെ ഭാര്യ അവിടെ വീട്ടിലെ ഒരാളുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞു, അപ്പൊ ഈ കാര്യം ഞാൻ ഭാര്യയോട് പറഞ്ഞു. അപ്പൊ ഭാര്യ തോന്നുന്നു, ഞാൻ വിചാരിച്ചു പുള്ളിക്കാരെ സന്തോഷിക്കുമെന്ന്. പുള്ളിക്കാരെ സന്തോഷിച്ചുള്ളൂ. ഓ, ആ പൈസ എന്നോട് തന്നാൽ മതിയായിരുന്നു. ഞാൻ അവിടെ ജയ്പൂരിൽ കൊടുത്തത് നിങ്ങൾ എന്നെ 12,000 അല്ലേ കൊടുക്കാൻ പോകുന്നത്? 25,000 രൂപ തിരിച്ചു കൊടുക്കാനുള്ള ആളുകൾ എനിക്കറിയാൻ പറ്റും. She is arguing with me. എന്നിട്ടും ഞാൻ മാറിയില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് This is ഈ ഓവർ നൈറ്റിലുള്ള ദയവ് ചെയ്ത് അങ്ങനെ പൈസ ഈ നമ്മുടെ ഈ നാട്ടുകാർ എത്രയും കഷ്ടിച്ച് സമ്പാദിച്ചിട്ടുള്ള പൈസ നമ്മൾ ഒരു രാത്രിയിൽ പോകുന്നത് ഈ കള്ളന്മാരുടെ കയ്യിൽ കൊടുത്താൽ ശരിയാവില്ല. Let it go to the SBI or the RBI. RBI monitored any bank. ഇതാണ് രണ്ടാമത്തെ കാര്യം. Some respect to the job. Overnight, ഒരേ രാത്രിയിൽ കൂടുതൽ ധനിക്കുന്ന ആൾക്കാരുള്ള മോഹം, ഇതൊക്കെയാണ് നമ്മൾ പ്രശ്നമുണ്ടാക്കുന്നത്. മൂന്നാമത്തെ കാര്യം, നമ്മൾ 50% നമ്മുടെ കൂടെ താമസിക്കുന്ന നമ്മുടെ ഭാര്യയായിട്ട്, മോളായിട്ട്, മകളായിട്ട്, അമ്മയായിട്ട്, സഹോദരിയായിട്ട് താമസിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടി Kerala has to do more. പോരാ, I can prove it. ഈ സാക്ഷരത സാക്ഷരതയുടെ പേരിൽ സാക്ഷരത കൊണ്ട് സ്ത്രീകളുടെ അവസ്ഥയിൽ കൂടുതൽ പത്രക്കാരുണ്ട്. നിങ്ങളൊക്കെ നാളെ കുഴപ്പമാക്കുവോ അവരെ?
Prajod himself is a journalist.
Prajod ഇയാൾ വരുമ്പോൾ, he came to invite me. ഞാൻ പറഞ്ഞു, നിങ്ങൾ ആ നടൻ മുകേഷിന്റെ നിങ്ങളെ ഇളയ സഹോദരനാണോ എന്ന്. പുള്ളി പറഞ്ഞു, ഇല്ല സർ, ഞാനില്ല. ഒരു ചെറിയൊരു ലുക്കുണ്ട് പുള്ളിയിൽ. അത് ഈവൻ you can write. ഈ സാക്ഷരത കൊണ്ട് നമുക്ക് അപേക്ഷിക്കുന്ന ഗുണങ്ങൾ നമുക്ക് കിട്ടിയിട്ടില്ല. രണ്ടാമത് ചോദ്യം ചോദിക്കുന്നു, how many women are working in government sector in Kerala? ഒരു ചോദ്യം ഒന്ന് പറയാമോ പ്ലീസ്? ഒരു guess, how many percentage of women, that is between 18 years to 50 years, 55 years, how many of they are working? What is the percentage? ഒന്ന് പറയാമോ? 5%. അത് തീരെ ബോറടിയായി പോയി. അങ്ങനെയില്ല. Yes, any other answer? 12%. Any other answer? അങ്ങനെ 5, 10, 15, 20, 25, അങ്ങനെ ഏതൊരു ഉത്തരം ശരിയായിരിക്കുമല്ലോ.
Very difficult to handle an IPS officer.
അല്ല, ഇതിനേത് IPS ആണ് പാവം. ഇത് പോലീസിന്റെ പണിയൊന്നുമില്ല. ഇത് നാട്ടുകാരുടെ കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. പോലീസിന്റെ പണി ഇപ്പോ ഇവിടെ പറയാൻ പോകുന്നേ ഉള്ളൂ. 22% for your kind information. Believe me, ഞാൻ കേരളത്തിൽ വരുമ്പോൾ നമ്മൾ വൈകുന്നേരം 5 മണിക്കൂർ വണ്ടിയിൽ പോയാൽ ഓഫീസ് കിടന്ന മുമ്പിൽ ആളുകളും നിൽക്കുന്നു, സ്ത്രീകളും നിൽക്കുന്നു. I always thought that their number may be more than 50%. അല്ല, 7 വർഷം മുമ്പ് it was only 18%. പിന്നെ ഈ സാക്ഷരത എന്ത് ഗുണമാണ് നമ്മൾ വെച്ചത്? ഒരു ഗുണമില്ല. നമുക്ക് ഈ സ്ത്രീകളോട് മറ്റ് സംസ്ഥാനങ്ങളിൽ, സാക്ഷരത ഇല്ലാത്ത സംസ്ഥാനത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി നടക്കുന്ന കാഴ്ചപ്പാട് ഇവിടെയും നടക്കുന്നു, അതിനേക്കാൾ മോശമായ രീതിയിൽ നടക്കുന്നു എനിക്ക് പറയാൻ കഴിയും. രണ്ടാമത്തെ കാര്യം, ഇനിയും നമ്മുടെ ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ ഒരു വ്യത്യാസമില്ലാത്ത ഒരേ ഒരു സംസ്ഥാനം ആയിരുന്നു കേരളം. Not anymore. ഇവിടെ ബാങ്കേഴ്സ് ആരുമുണ്ടോ? Is there any banker here? Education ലോണിന്റെ കാര്യം ഒന്ന് നോക്കണം. ഇത് ഞാൻ സ്റ്റഡി ചെയ്തിട്ടുണ്ട് സർ. ഞാൻ ബാങ്കേഴ്സിനെ ചോദിച്ചിട്ടുണ്ട്, how many parents are coming to you for education loan? അതായത് മറ്റു രാജ്യങ്ങളിലേക്ക് കുട്ടികളെ അങ്ങോട്ട് അയക്കുക.
Hello.
How many are coming for boys and how many are coming for girls?
ആ,
അവർ പറയുന്നത്, സർ, ഒരു 90%, 92% ആളുകൾ അവരുടെ ആൺകുട്ടികൾക്ക് വേണ്ടി മാത്രം ലോൺ എടുക്കാൻ വരുന്നു, പെൺകുട്ടികൾക്ക് വേണ്ടി ലോൺ.
എന്തായാലും ഞാൻ വേറെ വേറെ ഓപ്ഷൻ ഞാൻ നോക്കുന്നുണ്ട്. ആധാർ ബേസ്ഡ് ആധാർ അല്ലെങ്കിൽ ആധാർ ഓപ്ഷൻ ലാസ്റ്റ് നമ്പറിന് കിട്ടിയതാണ്.
ചില ബാങ്ക് മാനേജർമാർ പറഞ്ഞു, എൻ്റെ അടുത്ത് ആരും വന്നിട്ടില്ല സർ. ഈ രീതിയിൽ എന്ത് അടിസ്ഥാനത്തിലാണ് നമ്മുടെ നാട് ഇനിയും മുന്നോട്ട് പോകും താങ്കൾ കരുതുന്നുണ്ടോ?
ശരി ശരി, ആ റൂട്ട് വഴി ഞാൻ ജസ്റ്റ് നോക്കി നോക്കാം.
No. Unless and until it is the same, അതേ ആഗ്രഹം ഞാൻ എൻ്റെ മകനായാലും എന്താ മോളായാലും എല്ലാം പുറത്ത് പോയി പഠിച്ചോട്ടെ, ആ ആഗ്രഹം രണ്ടാളുകൾക്കും ഉണ്ടായില്ലെങ്കിൽ പുരോഗതി ഉണ്ടാവില്ല. അന്യ സംസ്ഥാനങ്ങളിൽ തീരെയില്ല. ഇവിടെയും നമ്മുടെ എത്രയും ഒരു നല്ല അവസ്ഥയിൽ വന്നിട്ടും നല്ല സാഹചര്യത്തിൽ വന്നിട്ടും നമുക്കൊന്നും ഉണ്ടായില്ലല്ലോ. മൂന്നാമത്തെ കാര്യം, ഇവിടെ പരാതികൾ. How many womens are owning land here? സ്ത്രീകൾക്ക് ലാൻഡ് ഓണർഷിപ്പിന്റെ ഒരു പെർസെൻറ്റേജ് ഞാൻ എടുത്ത് നോക്കി, it is very very less. India രാജ്യത്തിന് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഒരു 6% പോലും, 6-ഓ 5% പോലും ഇല്ല. How many of the women, like today we have seen this Miss Sheila James, Miss Shobha Vishwanath, Rajitha, Beena Kannan, ഇങ്ങനെയൊക്കെയുള്ള എത്ര സ്ത്രീകളുടെ പേരാണ് നമ്മൾ ദിവസം കേട്ടിക്കൊണ്ടിരിക്കുന്നത്? വല്ലപ്പോഴും. വൈ?
ഹലോ.
അതെന്താ? അവർ ഇവിടുത്തെ ആ വീട്ടിലെ അംഗമല്ലേ?
ആ, ശരി.
ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും മിക്കവാറും അവിടെ അങ്ങനെയാണ്.
ഇല്ല
എന്തുകൊണ്ട് ഈ നമ്മൾ പെൺകുട്ടിയുടെ പേരിൽ ഒരു ബിസിനസ് ആരും സ്റ്റാർട്ട് ചെയ്യുന്നില്ല?
ഇല്ല, നമുക്ക് ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആധാർ ബേസ്ഡ് ആണ് ചെയ്യുന്നത്.
വൈ?
അപ്പോൾ ഇതാണെങ്കിൽ ഈ
മൂന്നാമത്തെ കാര്യം,
ആധാർ ബേസ്ഡ്, ആധാർ ബേസ്ഡ് ആണ് ചെയ്യാൻ.
പരാതിപ്പെടുത്താനുള്ള ഒരു ചെറിയ ഒരു